വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ട്രാവലർ തീപിടിച്ച് നശിച്ചു. പുകയുയരുന്നത് കണ്ട് ആളുകൾ പുറത്തിറങ്ങി മാറിയതിനാൽ വൻ ദുരന്തമൊഴിവായി. എന്നാൽ ഭൂരിപക്ഷം ആൾക്കാരുടെയും ലഗേജുകൾ കത്തിനശിച്ചു. ഇടുക്കിയിലാണ് അപകടം. കുമളി ലോവർ ക്യാമ്പ് റൂട്ടിൽ സഞ്ചരിക്കുകയായിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ വാഹനമാണ് തീപിടിച്ചത്. ഓട്ടത്തിനിടയിൽ വാഹനത്തിന്റെ മുൻവശത്ത് നിന്ന് പുകയുയർന്നതോടെ വാഹനം നിർത്തി. തുടർന്ന് എല്ലാവരെയും പുറത്തിറക്കുകയായിരുന്നു. എന്നാൽ ലഗേജുകൾ മാറ്റാൻ സമയം കിട്ടും മുൻപേ പുക നിറഞ്ഞ് പെട്ടെന്ന് തീപിടിച്ചു. ഫയർഫോഴ്സ് എത്തി തീയണച്ചെങ്കിലും വാഹനം പൂർണ്ണമായും കത്തിയിരുന്നു. ഹൈറേഞ്ച് പാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. malayalam television, Idukki.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?